കാലിഡോസ്കോപ്പിൽ വളപ്പൊട്ടുകളും ചെറുമുത്തുകളും തീർത്ത വർണ്ണപ്രപഞ്ചത്തെ നോക്കി അത്ഭുതം കൂറാത്ത ബാല്യമുള്ളവർ വിരളമായിരിക്കും. കാലിഡോസ്കോപ്പ് കണ്ണാടി ചില്ലുകളാൽ നിർമ്മിച്ച ഒരു അത്ഭുത ഉപകരണം. ഇത് ആദ്യമായി നിർമ്മിച്ചത് 1816-ൽ സ്കോട്ടിഷ് ഗവേഷകനായ സർ ഡേവിഡ് ബ്രൂസ്റ്റർ ആണ്. 1817-ൽ അദ്ദേഹം ഇതിന് പേറ്റന്റ് എടുക്കുകയും അത് തുടക്കത്തിൽ ഒരു കളിപ്പാട്ടം എന്ന നിലയിൽ വിപണിയിലിറക്കുകയും ചെയ്തു. ബ്യൂട്ടിഫുൾ എന്നും ഫോം എന്നും ടു ലുക്ക് എന്നും അർത്ഥം വരുന്ന കാലോസ്, ഐഡോസ്, സ്കോപ്പിയോ എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്നുമാണ് കലൈഡോസ്കോപ്പ് എന്ന പേര് ഈ ഉപകരണത്തിന് നൽകിയിരിക്കുന്നത്. സാധാരണയായി ദീർഘചതുരാകൃതിയിലുള്ള മൂന്ന് കണ്ണാടികൾ 60 ഡിഗ്രി കോണളവിൽ ചേർത്ത് വച്ച് ത്രികോണാകൃതിയിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഇത്തരത്തിലുള്ള ക്രമീകരണം അതിൽ നമ്മൾ നിറയ്ക്കുന്ന വർണ്ണവസ്തുക്കളുടെ ധാരാളം പ്രതിബിംബങ്ങൾ സൃഷ്ടിക്കുന്നു. മൾട്ടിപ്പിൾ റിഫ്ലക്ഷൻ എന്ന ശാസ്ത്രതത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാലിഡോസ്കോപ്പ് പ്രവർത്തിക്കുന്നത്. കാലിഡോസ്കോപ്പിനെ ഒരു അപ്രതീക്ഷിത കണ്ടുപിടുത്തമെന്നോ മറ്റൊരു പരീക്ഷണത്തിന്റെ ഉപ ഉൽപ്പന്നമെന്നോ വിളിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം 1816-ൽ Sir David Brewster light polarisation experiment നടത്തുന്ന അവസരത്തിൽ കോണോട് കോണായി വച്ചിരിക്കുന്ന കണ്ണാടികളിൽ അനുരൂപമായ പാറ്റേണുകൾ അഥവാ സിമെട്രിക്കൽ പാറ്റേൺസ് രൂപപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് നാം ഇന്ന് കാണുന്ന കാലിഡോസ്കോപ്പ്. അദ്ദേഹം 1817-ൽ കാലിഡോസ്കോപ്പിന് പേറ്റന്റ് എടുത്തത് ഒരു സയന്റിഫിക് ഉപകരണം എന്ന നിലയ്ക്കാണ്. എന്നാൽ പിന്നീട് ഇവ ശാസ്ത്രത്തെയും കലയെയും വിനോദത്തെയും ഒരുമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഉപകരണമായി മാറുകയാണുണ്ടായത്. എന്റെ ബാല്യത്തിന്റെ സ്മരണ വിടർത്തിക്കൊണ്ട് ഇന്നും എന്റെ കയ്യിൽ ഒരു കാലിഡോസ്കോപ്പ് ഇരിപ്പുണ്ട്. അത് എനിക്കായി നിർമ്മിച്ചു തന്ന ശാസ്ത്രജ്ഞ എന്റെ അമ്മ തന്നെയാണ്. അതിനുവേണ്ട സാധന സാമഗ്രികൾ എത്തിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണത്തിൽ അസിസ്റ്റന്റായി സേവനമനുഷ്ഠിച്ചത് അച്ഛനായിരുന്നു. അങ്ങനെ മൂന്ന് കണ്ണാടി ചില്ലുകൾ ചേർത്തൊട്ടിച്ച് അതിനെ സെല്ലോ ടേപ്പുകൾ കൊണ്ട് പൊതിഞ്ഞ് എന്റെ ജീവിതത്തിലെ ആദ്യ കാലിഡോസ്കോപ്പ് എന്റെ കൈകളിലേക്കെത്തി. കൂടെ ഇന്നും ഓർത്തെടുത്ത് സന്തോഷിക്കുവാൻ ഒരു പിടി നല്ല ഓർമ്മകളും. ലുക്കില്ലെങ്കിലും തന്റെ വർക്ക് നന്നായി ചെയ്യുന്ന ആ കാലിഡോസ്കോപ്പ് ഇന്നും എന്റെ കയ്യിൽ ഭദ്രമായിരിപ്പുണ്ട്. കൂട്ടരെ, നിങ്ങൾക്കുമുണ്ടോ ഇതുപോലെ കാലിഡോസ്കോപ്പ് ഓർമ്മകൾ?